വെൽഫെയർ പാർട്ടി സ്ഥാപക ദിനാചരണം സംഘടിപ്പിച്ചു. തിരൂർക്കാട് പാർട്ടി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ പതാക ഉയർത്തി.
ഹരിതക്കളറും
ക്ഷേമത്തിന്റെ ഹരിതക്കളറും
ശാന്തി പടർത്തും ധവളിമയും
ശാന്തി പടർത്തും ധവളിമയും
വിപ്ലവത്തിൻ ശോണിമയും സമൃദ്ധി പറയും ധാന്യക്കതിരും
വിപ്ലവത്തിൻ ശോണിമയും സമൃദ്ധി പറയും ധാന്യക്കതിരും
ചേർന്ന് കെട്ടിയ മൂവർണ്ണക്കൊടി
ചേർന്ന് കെട്ടിയ മൂവർണ്ണക്കൊടി
വാനിലുയർത്തി ഞങ്ങൾ വിളിക്കും.
വാനിലുയർത്തി ഞങ്ങൾ വിളിക്കും.
Welfare party, welfare party,
welfare party, welfare party.
പാറുപതാകെ പറക്കുപതാകെ.
പാറുപതാകെ പറക്കുപതാകെ.
വാനിലുയർന്നു പറക്കുപതാകെ.
വാനിലുയർന്നു പറക്കുപതാകെ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
പ്രിയമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഇന്ന് വെൽഫെയർ പാർട്ടിയുടെ പതിമൂന്നാം വാർഷികമാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനെട്ടിന് ഡൽഹിയിലെ മാവ്ലങ്കാർ ഹാളിൽ വെച്ചുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുന്നത്. പോരാട്ടത്തിന്റെ പന്ത്രണ്ട് വർഷങ്ങൾ പിന്നിട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ഇന്ന് പതിമൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും ബഹുസ്വരതയുമെല്ലാം തന്നെ വളരെയധികം വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമകാലിക ഇന്ത്യയിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
സാമൂഹ്യനീതിക്കായുള്ള രാഷ്ട്രീയ മുന്നേറ്റം കൂടുതൽ കരുത്തോടെ മുന്നോട്ട്. ഏപ്രിൽ പതിനെട്ട് വെൽഫെയർ പാർട്ടി പതിമൂന്നാം സ്ഥാപക ദിനത്തിൽ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി മുഴുവൻ യൂണിറ്റുകളിലും പാർട്ടി പതാക ഉയർത്തി. തിരൂർക്കാട് പാർട്ടി പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ പതാക ഉയർത്തി. പങ്കാളിത്ത ജനാധിപത്യത്തിന്റെയും സാംസ്കാരിക ഫെഡറലിസത്തിന്റെയും സന്തുലിത വികസനത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും പുതിയ ഇന്ത്യ ലക്ഷ്യം വെച്ച് വെൽഫെയർ പാർട്ടി മുന്നോട്ടു പോകുമെന്ന് പാർട്ടി പതാക ഉയർത്തിക്കൊണ്ട് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ പറഞ്ഞു. പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് മാസ്റ്റർ പ്രതിജ്ഞ വായിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി അംഗം ഇക്ബാൽ കെ വി, നജിയ മുഹസിൻ, അഹമ്മദ് സാദിഖ്, സജ്ന ടീച്ചർ, ഷെബീറ നിസാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, media times.